നിർദ്ധന ഗൃഹനാഥൻ ചികിത്സാ സഹായം തേടുന്നു. രാജാക്കാട് ആദിത്യപുരം കോളനിയിൽ താമസിക്കുന്ന പുത്തൻപുരയ്ക്കൽ സതീഷാണ് തുടർ ചികിത്സയ്ക്ക് സുമനസുകളുടെ സഹായം തേടുന്നത്.
മാങ്കുളത്ത് സ്റ്റാൻഡിലെ ഓട്ടോറിക്ഷ തൊഴിലാളിയായിരുന്നു സതീഷ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസത്തിൽ ചുമയ്ക്ക് മരുന്ന് വാങ്ങുവാൻ Adimaly യിലുള്ള സ്വകാര്യ ആശുപത്രിയിൽ പോയ സതീഷിന് ഇഞ്ചക്ഷൻ എടുത്തതിനെ തുടർന്ന് അസ്വസ്ഥത ഉണ്ടാവുകയും ശരീരത്തിൽ നീരുവയ്ക്കുകയും ഭാഗികമായി തളർന്നു പോകുകയും ചെയ്തു. തുടർന്ന് Adimaly, എറണാകുളം തുടങ്ങിയ സ്ഥലങ്ങളിലെ സർക്കാർ ആശുപത്രികളിൽ ചികിത്സ തേടുകയും രോഗശമനം ഉണ്ടാകാത്തതിനെ തുടർന്ന് ആലുവയിലുള്ള സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടുകയും ചെയ്തു. സതീഷിന് ജി ബി സിൻഡ്രമാണെന്നാണ് ഡോക്ടർമാർ അറിയിച്ചത്. അവിടെ ഇരുപത്തിയെട്ട് ദിവസം തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സ തേടി. പതിമൂന്ന് മാസത്തെ ചികിത്സയ്ക്കിടയിൽ മാങ്കുളത്തുണ്ടായിരുന്ന സ്ഥലവും കിടപ്പാടവും വിറ്റ് ചികിത്സിച്ചു. ഇതിനിടയിൽ മാങ്കുളത്തും മുമ്പ് താമസിച്ചിരുന്ന ആനച്ചാലിലുമുള്ള സുഹൃത്തുക്കളുടെ സഹായത്തോടെ ഫണ്ട് പിരിച്ചാണ് ചികിത്സ നടത്തിയത്. പിന്നീട് ചികിത്സയ്ക്ക് പണമില്ലാത്തതിനാൽ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് ചികിത്സ മാറ്റി. മരുന്നുകളും വിലപിടിപ്പുള്ള ഇഞ്ചക്ഷനും പുറത്തുനിന്ന് വാങ്ങേണ്ടി വന്നതിനാൽ മാങ്കുളത്തു നിന്നും രാജാക്കാട് ആദിത്യപുരം കോളനിയിലുള്ള ഭാര്യ വീട്ടിലേക്ക് താമസം മാറ്റി. ഇപ്പോൾ മാസത്തിലൊരിക്കൽ അറുപതിനായിരം രൂപ ചെലവ് വരുന്ന ഇഞ്ചക്ഷനും ഇരുപതിനായിരം രൂപയുടെ മരുന്നുകളും ആവശ്യമാണ്.
നൂറ്റിയെട്ട് വിളിച്ച് അപ്പോൾ തന്നെ പോയി. ഞങ്ങൾ എറണാകുളം മെഡിക്കൽ കോളേജിലേക്ക് പോയി. അവിടെ ചെന്നിട്ടും കുറവില്ല, ഭയങ്കര വേദന. അതോടുകൂടി ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടായി. അപ്പം ചങ്കും വയറൊക്കെ ശരിക്കും വീർത്തു. അവിടുത്തെ കാലിനൊക്കെ മരവിപ്പ്, ഭയങ്കരമായിട്ട് മരവിപ്പ് കയറി മുട്ടിൻ്റെ അവിടെ വന്നു. അപ്പോൾ തന്നെ മേളിലേക്ക് മരവിപ്പ്. കോതാങ്കലത്ത് എത്തി. കോതാങ്കലത്ത് എത്തിയപ്പോഴത്തേനും ഓ ഏ ആ കോതാങ്കലത്ത് എത്തിയപ്പോഴത്തേനും അപ്പോൾ ഇടയ്ക്ക് മൂത്രം ഒഴിക്കാൻ മുട്ടുന്നുണ്ട്, പക്ഷേ മൂത്രം പോകണില്ല. അപ്പോഴത്തേനും ഒരു രക്ഷയില്ല വന്നപ്പോൾ അവിടെ കോതാങ്കലത്ത് ഹോസ്പിറ്റലിൽ കയറി. അവിടെ കയറി കഴിഞ്ഞപ്പോൾ അവരാണ് അന്ന് ട്യൂബിട്ട് രണ്ട് ഇഞ്ചക്ഷൻ എടുത്ത് വന്നിട്ട് മൂത്രം പോണില്ല. പിന്നെ ട്യൂബിട്ട് മൂത്രം കളഞ്ഞു. അപ്പോൾ സമാധാനമായിട്ട് കിടന്ന് ഉറങ്ങി. ഉറങ്ങിയിട്ട് പിന്നെ രാവിലെ എണീറ്റതാണ് താഴേക്ക് പോയി, കട്ടിലിൽ താഴെ പോയി. അപ്പോഴത്തേനും എൻ്റെ ഇവിടെ വരെ മരവിപ്പായി, വയറ് വരെ മരവിപ്പായി. എണീക്കാൻ പോലും പറ്റില്ല. കായം കൊണ്ട് താങ്ങിയാണ് ബലം പിടിച്ച് എണീറ്റത്. പിന്നെ ഇവരെല്ലാം കൂടെ പിടിച്ച് കട്ടിലേക്ക് കിടത്തി. അതിന് ഇവരിൽ ഇങ്ങോട്ട് വിളിച്ചു പറഞ്ഞ് മാങ്കുളത്തുനിന്ന് ആൾക്കാർ കൂട്ടുകാരെല്ലാം അവിടെ എത്തി. പിന്നെ കൂട്ടുകാർ അവിടെ കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ ചെന്നിറങ്ങിയപ്പം അവർ അന്ന് ഒരു തുക പറഞ്ഞു, ഇരുപത് ലക്ഷം ഇരുപത് ലക്ഷം രൂപയും കണ്ട് പറഞ്ഞു. കൂട്ടുകാർ അത് കുഴപ്പമില്ല, നിങ്ങൾ ചികിത്സ തുടങ്ങാൻ പറഞ്ഞ് അവിടെ തന്നെ ചികിത്സ ആരംഭിച്ചു. ചികിത്സ ആരംഭിച്ചു. അപ്പോൾ പിന്നെ അകത്തേക്ക് കൊണ്ട് പിന്നെ എനിക്ക് വലിയ ബോധമൊന്നുമില്ല, എൻ്റെ ബോധം പോയി, കാർ കൂവിയുള്ള ബോധം പോയി. പിന്നെ ബോധം തെളിഞ്ഞപ്പം ഈ വയറിൻ്റെ വേദന ഞാൻ പറഞ്ഞു. അവരന്നേരം ഇത് ഓപ്പറേഷൻ ചെയ്തു, ഓപ്പൺ ഓപ്പറേഷൻ ചെയ്തേക്കണേ, ഫുള്ളായിട്ടൊരു ഓപ്പറേഷൻ ചെയ്തു. അപ്പോൾ വൺ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ സുഷ്മനാനാഡി പഴുത്തു, നട്ടലിൻ്റെ സുഷ്മന നട്ടലിലൂടെയുള്ള സുഷ്മനാനാഡി പഴുത്തിട്ട് അതേ പഴുപ്പ് കുടലിൽ പിടിച്ചു, കുടലിന് അഴുകൽ വന്നു. അപ്പോൾ അത് കട്ട് ചെയ്ത് കളയണമെന്ന് പറയാം. അത് കുടൽ കട്ട് ചെയ്ത് ഇപ്പോൾ പുറത്തേക്ക് ഇട്ടേക്കുന്നു, വൻ കുടൽ വേസ്റ്റ് പോകാനായിട്ട് പുറത്തേക്ക് ഇട്ടേക്കുന്നു.
മറ്റൊരു ഭാഗം ഉള്ളിലെങ്ങാണ്ട് ഒട്ടിച്ചു വെച്ചിരിക്കുന്നു. പിന്നെ മൂത്രം പോകാൻ ഇങ്ങനെ ഇതിട്ടിരിക്കുന്നു, സഞ്ചി ഇട്ടിരിക്കുന്നു. ഞാൻ കരുതി നിസ്സാര കേസാന്ന് കരുതി, അല്ലെങ്കിൽ അന്ന് അവരുടെ പേരിലോ അങ്ങനെ ആ ഹോസ്പിറ്റലിൻ്റെ പേര് കേസോ കൊടുക്കുകയോ എന്തെങ്കിലും ചെയ്താൽ മതിയായിരുന്നു.
വൻകുടൽ മുറിച്ച് വയറിന്റെ വലതുവശത്ത് സ്ഥാപിച്ചിരിക്കുന്ന കൊളസ്ട്രം ബാഗിലാണ് വിസർജ്യം ശേഖരിച്ചു കളയുന്നത്. മൂത്രം പോകുന്നതിനായി യൂറിൻ ബാഗും ഉപയോഗിച്ചാണ് ഇക്കാലം അത്രയും കഴിഞ്ഞത്. പത്ത് കൊളസ്ട്രം ബാഗിന് ഒമ്പതിനായിരം രൂപ നൽകണം. ഞരമ്പുകൾക്ക് ബലക്കുറവുള്ളതിനാൽ ഇപ്പോൾ ഓട്ടോ ഓടിക്കാൻ പറ്റില്ല. കാഴ്ചക്കുറവുമുണ്ട്. സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് സ്വന്തമായുണ്ടായിരുന്ന ഓട്ടോറിക്ഷയും അടുത്ത നാളിൽ വിറ്റു. Adimaly യിലുള്ള ഒരു മെഡിക്കൽ ഷോപ്പിൽ നിന്ന് കുറെ കാലം കടമായി മരുന്നുകൾ ലഭിച്ചുവെന്നും കഴിഞ്ഞ ആഴ്ച മുതൽ അതിന് മുടക്കം വന്നുവെന്നുമാണ് സതീഷ് പറഞ്ഞത്. ഭാര്യ മഞ്ജു, വയോധികയായ അമ്മ ശാന്ത, ഭാര്യ മാതാവ് അമ്മിണി, ഒൻപത്, ആറ്, ഒന്ന് ക്ലാസുകളിൽ പഠിക്കുന്ന മൂന്ന് മക്കൾ എല്ലാവരും ആദിത്യപുരം കോളനിയിലുള്ള രണ്ടു മുറി മാത്രമുള്ള വീട്ടിലാണ് കഴിഞ്ഞുകൂടുന്നത്. അമ്മിണി കൂലിപ്പണിക്ക് പോയി കിട്ടുന്ന വരുമാനവും റേഷനരി ലഭിക്കുന്നതുമാണിപ്പോൾ ആശ്വാസമെന്നുമാണ് സതീഷ് പറയുന്നത്. ഇനിയും സഹായം ആവശ്യപ്പെടുമെന്നോർത്ത് പല സുഹൃത്തുക്കളും ഇപ്പോൾ ഫോൺ വിളിച്ചാൽ പോലും എടുക്കാറില്ലത്രേ. ജോലി ചെയ്യാൻ സാധിക്കുന്നത് വരെയുള്ള ചികിത്സാ ചിലവുകൾ നടത്താനുള്ള തുക കണ്ടെത്തുന്നതിനായി സുമനസ്സുകളുടെ സഹായം അഭ്യർത്ഥിക്കുകയാണ് സതീഷിന്റെ കുടുംബം. സഹായിക്കുവാൻ ആഗ്രഹിക്കുന്നവർ ഫെഡറൽ ബാങ്ക് മാങ്കുളം ശാഖയിലെ അക്കൗണ്ട് വഴി സഹായം എത്തിക്കാവുന്നതാണ്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.